പഠനം കഴിഞ്ഞാൽ ഉടൻ തന്നെ ജോലി നേടുക എന്നുള്ളത് ഇന്നത്തെ വിദ്യാർത്ഥികളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. അത്തരത്തിൽ സ്വദേശത്തും വിദേശത്തും വളരെ വേഗം ജോലി നേടാൻ കഴിയുന്ന പാരാമെഡിക്കൽ കോഴ്സുകൾ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനത്തെയാണ് ഇന്ന് അറിവിന്റെ ജാലകം നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. കോട്ടയം നാഗമ്പടത്തെ Merins Academy of Paramedical Science. ഇവിടെ വിവിധങ്ങളായ പാരാമെഡിക്കൽ ഡിഗ്രി കോഴ്സുകളാണ് ഉള്ളത്. സ്വന്തമായ പ്രാക്ടിക്കൽ ലാബുകളിലെ പരിശീലനം, അതേപോലെ ഡിജിറ്റലൈസ്ഡ് ക്ലാസ് റൂമുകൾ, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിനും അതേപോലെ വിദേശ രാജ്യത്തേക്ക് ജോലി നേടണമെങ്കിൽ നമുക്ക് IELTSന്റെ പരിജ്ഞാനമൊക്കെ ആവശ്യമാണ്. അതിനുള്ള സൗജന്യ ക്ലാസ്സുകൾ, അതേപോലെ വിദ്യാർത്ഥികളുടെ ഡെവലപ്മെന്റ് പ്രോഗ്രാമുകളൊക്കെ ഒരുപാട് ചെയ്യുന്ന ഈ സ്ഥാപനത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അറിവിന്റെ ജാലകത്തിലൂടെ ഒന്ന് കാണാം. മെറിൻസ് അക്കാഡമി ഓഫ് പാരാമെഡിക്കൽ സയൻസിന്റെ ഡയറക്ടറും പ്രിൻസിപ്പളുമായ ബഹുമാനിയായ സജ്ന ജോസഫ് മാഡത്തെ നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. മാഡം, സ്വാഗതം.
Thank you.
Merins അക്കാഡമിയിൽ ഏതൊക്കെ കോഴ്സുകളാണ് പ്രധാനമായിട്ടും ഉള്ളത്?
നമ്മളിവിടെ ഡിഗ്രി കോഴ്സസ് ആണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. നമ്മളിവിടെ medical lab technology, radiology, dialysis ഈ മൂന്ന് കോഴ്സുകളാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്.
അതിന്റെ തൊഴിൽ സാധ്യതകൾ എന്തൊക്കെയാണ്?
സർ, ഇപ്പം തൊഴിൽ സാധ്യതകളെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ വിദേശത്താണെങ്കിലും അതുപോലെ തന്നെ സ്വദേശത്താണെങ്കിലും നമുക്ക് ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ആണ് ഇപ്പം ഈ മൂന്ന് കോഴ്സിനുള്ളത്. ഇപ്പം ലാബായാലും, ഇപ്പം നമുക്കിപ്പോൾ ഒരു ലാബ് പഠിച്ചിറങ്ങിയ കുട്ടിക്ക് ഇപ്പം ഒരു സ്വന്തമായിട്ടൊരു ലാബ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ് അവർക്ക്. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്.
പരീക്ഷകളും മറ്റു കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണ്?
എക്സാമും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ തന്നെയാണ് കണ്ടക്ട് ചെയ്യുന്നത്. നമുക്കിവിടെ ഓൺലൈൻ AI സിസ്റ്റത്തിലാണ്, ഓൺലൈനായിട്ടാണ് കുട്ടികൾ ഇവിടെ എക്സാം എഴുതുന്നത്.
ഇന്നത്തെ കാലഘട്ടത്തിലെ വിദ്യാർത്ഥികളുടെ ആവശ്യം പഠനം കഴിഞ്ഞാൽ ഉടൻ തന്നെ ജോലി. അതാണ് തോന്നുന്നു പാരാമെഡിക്കൽ കോഴ്സുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ നമ്മൾ പ്ലേസ്മെന്റ് സെല്ല്, ജോലി സാധ്യതകൾ, അതേക്കുറിച്ച് എന്താണ് പറയാൻ?
സർ, നമ്മളിവിടെ കുട്ടികൾക്ക് പ്ലേസ്മെന്റ് കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ, ഞങ്ങളുടെ അഡ്മിഷൻ എടുക്കാൻ വരുമ്പോൾ നമ്മൾ ഓരോരോ പാരന്റ്സ് നമ്മളോട് ചോദിക്കുന്നതാണ്, നിങ്ങൾക്ക് തന്നെ പ്ലേസ്മെന്റ് കൊടുക്കുന്നുണ്ടോ എന്ന്. അപ്പം നമ്മൾ പറയാറുണ്ട്, ഓക്കെ, നമ്മൾ 100% നമ്മൾ പ്ലേസ്മെന്റ് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ എടുത്തു പറയാണ്, ഒന്നും അറിയാത്ത ഒരു കുട്ടീനെ എനിക്കൊരു സ്ഥാപനത്തിലേക്കോ അല്ലെങ്കിൽ പുറത്തേക്കോ ഒന്നും എനിക്ക് പറഞ്ഞു വിടാൻ പറ്റുന്ന കാര്യമില്ല. ഫസ്റ്റ് അവർ പഠിച്ച് പ്രിപ്പയർഡ് ആവുക, ആ രീതിയിലുള്ള കോച്ചിങ് ആണ് ഞാനും എൻ്റെ ടീച്ചേഴ്സും ഇവിടെ കുട്ടികൾക്ക് കൊടുക്കുന്നത്. പിന്നെ അതിനുശേഷം നമ്മൾ ന്യൂസിലാൻഡ്, കുവൈറ്റ്, UKയിലേക്ക് നമ്മൾ പ്ലേസ്മെന്റ് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഡിഗ്രി പ്രോഗ്രാം ആയതുകൊണ്ട് നമുക്ക് പുറത്തേക്കൊക്കെ പോവാവുന്നതാണ്.
അതേപോലെ എനിക്ക് തോന്നുന്നു പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിന് കൂടുതൽ മുൻതൂക്കം നൽകുന്ന ഒരു സ്ഥാപനമാണ് മെറിൻസ് അക്കാഡമി. ഇപ്പോൾ കുട്ടികളുടെ ആ കരിയർ ഗൈഡൻസിന് വേണ്ടിയും അവരുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിനും എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്?
നമ്മളിവിടെ കോളേജ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് ഞാൻ ഇപ്പോൾ ഓരോരോ കുട്ടികൾ നമ്മുടെ അടുത്ത് അഡ്മിഷന് വരാറുണ്ട്. അവരുടെ പാരൻസിന്റെ കൂടെ ആയിരിക്കും അവർ വരുന്നത്. അപ്പം കുട്ടികൾ സംസാരിക്കാറില്ല. ഇപ്പോഴത്തെ ഒരു ജനറേഷൻ അവരുടെ പാരൻസ് ആണ് പറയുന്നത്. അപ്പൊ ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടായിട്ടാണോ നിങ്ങൾ ഈ കോഴ്സ് ചൂസ് ചെയ്തത്, അതോ നിങ്ങളുടെ പാരൻസിന് വേണ്ടിയിട്ടാണോ?
ചിലർ പെട്ടെന്ന് തന്നെ അവരുടെ പാരന്റ്സിന്റെ മുഖത്തേക്ക് നോക്കും. ഇപ്പൊ അച്ഛനെ കൂടെ വന്നെങ്കിൽ അച്ഛന്റെ മുഖത്തേക്ക് നോക്കും. അപ്പം പാരന്റ്സിന് അറിയാം ഇന്ന് ഈ പാരാമെഡിക്കൽ കോഴ്സസിന് എന്തുമാത്രം ജോലി സാധ്യതകളുണ്ടെന്ന് പാരന്റ്സിന് നല്ലപോലെ അറിയാം. അപ്പൊ അതുകൊണ്ടാണ് അവർ ഈ കുട്ടികളെ ഈ പാരാമെഡിക്കൽ കോഴ്സസിലേക്ക് വിടുന്നത്. പക്ഷെ ചില കുട്ടികൾക്കൊന്നും താല്പര്യം ഉണ്ടാവത്തില്ല. അപ്പൊ ഞാൻ അവരോട് പറയാറുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം പഠിച്ചാൽ മതി, നമുക്ക് പ്രാക്ടിക്കൽ നോളജ് ആണ് സാർ ഇതിന് തിയറിനേക്കാൾ. എന്ന് വെച്ചാൽ തിയറി പഠിക്കണ്ടെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്, പ്രാക്ടിക്കൽ നോളജ് ആണ് നമുക്ക് കൂടുതലും വേണ്ടത് ഈ കുട്ടികൾക്ക്. അപ്പൊ നമ്മൾ ഇപ്പൊ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തൊട്ടേ തന്നെ ആണെങ്കിലും, ഇപ്പൊ ഞാനാണേലും എൻ്റെ ടീച്ചേഴ്സ് ആണെങ്കിലും അവർക്കിപ്പോ സാറ് പറഞ്ഞ പോലെ തന്നെ ആദ്യമേ തന്നെ വിഷ് ചെയ്യാനാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുക. കാരണം പലർക്കും ഇപ്പൊ അത് അറിയുന്നില്ല.
നല്ല പെരുമാറ്റം.
യെസ്, അപ്പൊ ആ രീതിയിലാണ് നമ്മൾ കുട്ടികൾക്ക് ഇവിടെ കോച്ചിങ് കൊടുക്കുന്നത്.
അതേപോലെ ഞാനിപ്പോൾ കുട്ടികളോട് സംസാരിക്കുമ്പോൾ, ഇവിടെ പഠിക്കുന്ന കുട്ടികളോട് സംസാരിച്ചപ്പോൾ അവർ ഏറ്റവും വലിയ സന്തോഷം സ്വന്തമായ ലാബുകളുടെ പരിശീലനം. അവർ വളരെ ഹാപ്പി ആവുന്നുണ്ട്, അവർ സാറ്റിസ്ഫൈഡ് ആണ്. അതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
സാർ, നമുക്ക് ഞാനിപ്പോ നേരത്തെ സാറിനോട് പറഞ്ഞല്ലോ, നമുക്ക് ഈ മെഡിക്കൽ ലാബ് ടെക്നോളജി ആണെങ്കിലും റേഡിയോളജി ആണെങ്കിലും ഡയാലിസിസ് ആണെങ്കിലും ഇപ്പൊ ഏത് പാരാമെഡിക്കൽ കോഴ്സസ് എടുത്താലും സാർ നമുക്ക് ജസ്റ്റ് തിയറി മാത്രം പഠിച്ച് നമ്മുടെ സർട്ടിഫിക്കറ്റ് കൊണ്ട് നമുക്ക് കാര്യമില്ല. നമുക്ക് പ്രാക്ടിക്കൽ നോളജ് ആണ് വേണ്ടത്, ടെക്നിക്കൽ അറിഞ്ഞിരിക്കണം.
ടെക്നിക്കലി അവർ അറിഞ്ഞിരിക്കണം.
അപ്പൊ സാർ നമ്മളിവിടെ കുട്ടികൾക്ക് എങ്ങനെ കോച്ചിങ് കൊടുക്കുന്നത് വെച്ചാൽ നമുക്കിവിടെ ലബോറട്ടറീസ് ഉണ്ട്. അപ്പൊ നമ്മൾ കുട്ടികൾക്ക് ആ അതാത് സെമസ്റ്ററിൽ നമുക്ക് 6 സെമസ്റ്റർ ആണ് വരുന്നത്. അപ്പൊ നമ്മൾ അതാത് സെമസ്റ്ററിൽ തീരുന്ന തിയറി പോർഷൻസ് നമ്മൾ അതാത് സെമസ്റ്ററിൽ തന്നെ അതിന്റെ പ്രാക്ടിക്കലും കൂടെ ഞങ്ങളിവിടെ കവർ ചെയ്യുന്നുണ്ട്.
അത്
അപ്പൊ കുട്ടികൾക്ക് അത് കുറച്ചും കൂടി ഈസി ആയിരിക്കും. ഇപ്പൊ അവര് ഡിഗ്രി കഴിഞ്ഞ് ഒരു സ്ഥലത്ത് ചെല്ലും ഇന്റർവ്യൂവിനൊക്കെ ചെല്ലുമ്പോഴൊക്കെ ആണെങ്കിലും ഇപ്പൊ നമുക്കിപ്പോ ലാബിലൊക്കെ ആണെങ്കിലും ഇപ്പൊ ഇവിടെ ഞങ്ങളാണെങ്കിൽ പോലും വരുന്ന ഒരു സ്റ്റുഡന്റിന് ഇന്റർവ്യൂ ചെയ്ത് നമ്മൾ ആദ്യം ബ്ലഡ് എടുക്കാനാണ് പറയാറ്. ഇവിടെ ഒത്തിരി പാരാമെഡിക്കൽ കോഴ്സസ് പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് ഇവിടെ നമുക്ക് സറൗണ്ടിങ്സ് തന്നെ ഒത്തിരി ഉണ്ട്. പക്ഷെ അവർക്ക് ഈവൻ അവരുടെ ആ സിറിഞ്ചിന്റെ കവർ ഓപ്പൺ ചെയ്യാൻ പോലും കുട്ടികൾക്ക് അറിയത്തില്ല. കാരണം സാർ അവർക്ക് തിയറിറ്റിക്കലി അവർക്ക് അറിയാം, പക്ഷെ അവർക്ക് പ്രാക്ടിക്കലി അവർക്ക് ഒട്ടും നോളജ് ഇല്ലാത്തതുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്.
കേരളത്തിൽ ഒരുപാട് പാരാമെഡിക്കൽ സ്ഥാപനങ്ങളുണ്ട്. അതിൽ നിന്നും എങ്ങനെ മെറിൻസ് അക്കാഡമിയെ വ്യത്യസ്തമാക്കുന്നു?
സാർ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ സാറിനോട്, നമുക്കിപ്പം നമ്മൾ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു, മാർക്ക് ലിസ്റ്റ് കിട്ടിയ ഉടനെ തന്നെ നമുക്ക് ഇപ്പം എല്ലായിടത്തും കയറാം. നമുക്ക് പ്രാക്ടിക്കൽ നോളജും വേണം. അതുപോലെ തന്നെ നമുക്കിപ്പോൾ എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു വലിയൊരു പ്രോബ്ലമാണ് ലാംഗ്വേജിൻ്റെ ഇഷ്യൂസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കാം നമ്മളാണ് ഈ മെറിൻസ് ആണ് കുട്ടികൾക്ക് IELTSന്റെ കോച്ചിങ് ഇവർക്ക് ഫസ്റ്റ് ഇയർ തൊട്ട് തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ സ്പോക്കൺ ഇംഗ്ലീഷാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ IELTSന്റെ കോച്ചിങ് ഇവർക്ക് ഈ 3 വർഷം കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാർ ഇവർക്ക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഇവർക്ക് ഒരു 1 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഇവർക്ക് ഈസി ആയിട്ട് IELTS score ചെയ്യുകയാണെങ്കിൽ യൂറോപ്യൻ കൺട്രീസിലേക്കൊക്കെ ഇവർക്ക് പോകാവുന്നതാണ്.
മെറിൻസിൽ അഡ്മിഷൻ എടുക്കേണ്ട കുട്ടി എന്താണ് ചെയ്യേണ്ടത്?
ഇപ്പൊ സാർ അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ വരുമ്പോൾ നമ്മൾ ഇന്റർവ്യൂ കാര്യങ്ങൾ കുട്ടികളോട് ചെയ്യാറുണ്ട്. അവരുടെ പ്ലസ് ടുവിന്റെ മാർക്ക്, പ്ലസ് ടു സാർ ഇവിടെ കമ്പൽസറി ആണ്. അപ്പോൾ നമുക്ക് പ്ലസ് ടുവിന്റെ മാർക്ക് ബേസ് ചെയ്തിട്ടാണ് നമ്മളിവിടെ അഡ്മിഷൻ എടുക്കുന്നത്.
ഇവിടെ നമ്മൾ ദൂരെ നിന്ന് വരുന്ന കുട്ടികൾക്കുള്ള ഹോസ്റ്റൽ സൗകര്യം, പ്രത്യേകിച്ച് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അതേക്കുറിച്ചൊന്ന് പറയാമോ?
സാർ നമ്മളിവിടെ ഗേൾസിനായാലും ബോയ്സിനായാലും നമ്മൾ ഹോസ്റ്റൽ ഫെസിലിറ്റി ഇവിടെ അവൈലബിൾ ആണ്. ദൂരെ നിന്നിരുന്ന കുട്ടികൾക്ക് ഹോസ്റ്റലിൽ നിൽക്കാവുന്നതാണ്. പിന്നെ വീട്ടിൽ നിന്ന് വന്നു പോകുന്ന കുട്ടികൾക്ക് നമ്മൾ ബസ്സിന് കൺസെഷൻ എടുത്ത് കൊടുക്കുന്നുണ്ട്.
വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് പാരാമെഡിക്കൽ കോഴ്സുകളെ കുറിച്ചും അതിന്റെ ജോലി സാധ്യതകളെ കുറിച്ചും ഒക്കെ നമുക്ക് പറഞ്ഞു തന്ന മെറിൻസ് അക്കാഡമിയുടെ പ്രിൻസിപ്പൽ ബഹുമാനീയ സജന മാഡത്തിന് എല്ലാവിധ നന്ദിയും അർപ്പിക്കുകയാണ്. അതേപോലെ തന്നെ മെറിൻസ് അക്കാദമി വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് പാരാമെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് അവാർഡുകൾ വാങ്ങിക്കൂട്ടിയ മെറിൻസ് അക്കാദമി ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ, ഒരുപാട് അവാർഡുകൾ നേടട്ടെ. എല്ലാവിധ ആശംസകളും. നന്ദി, നമസ്കാരം.
Thank you, thank you so much for choosing our institute. Thank you.
എൻ്റെ പേര് റിയ. ഞാൻ മെറിൻസ് അക്കാദമി ഓഫ് പാരാമെഡിക്കൽ സയൻസിലെ second year medical lab technology student ആണ്. ഞാനിവിടെ വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ പാരാമെഡിക്കൽ കോഴ്സിൽ തന്നെ നല്ല ജോലി സാധ്യതയുള്ള കോഴ്സാണ് മെഡിക്കൽ ലാബ് ടെക്നോളജി. ഞാനിവിടെ വന്നത് ഒരു ആഡ് കണ്ടിട്ടാണ്, ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുകയായിരുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ ടീച്ചേഴ്സൊക്കെ ആണെങ്കിലും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ്. നമുക്ക് നല്ല ട്രെയിനിങ് ആണ് തരുന്നത്. സ്വന്തം ലാബിൽ തന്നെ ട്രെയിനിങ് ചെയ്യും. ഞാനിവിടെ വന്ന സമയത്ത് എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഒരു സിറിഞ്ച് എങ്ങനെ അത് പിടിക്കണമെന്ന് പോലും എനിക്ക് അറിയില്ലായിരുന്നു. അതിവിടെ വന്ന് ആ ബേസ് ആയ കാര്യങ്ങൾ തൊട്ട് എന്നെ ഇപ്പോൾ ഒരു അത്യാവശ്യം ഒരു ലാബ് ടെക്നീഷ്യൻ ഒരു ജോലി ചെയ്യാനുള്ള പാകത്തിലാക്കിയെടുത്തത് ഇവിടുത്തെ ടീച്ചേഴ്സും അതുപോലെ തന്നെ സ്വന്തം ലാബിൽ തന്നെയുള്ള ട്രെയിനിങ്ങും കൂടെയാണ് എനിക്കിവിടെ വരെ എത്താൻ. ഇനിയിപ്പോൾ എന്തെങ്കിലും ചെയ്യാന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കിപ്പോൾ വന്നതും മെറിൻസ് അക്കാദമിയിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്.
എൻ്റെ പേര് വിഷ്ണു. ഞാനിവിടെ സെക്കൻഡ് ഇയർ റേഡിയോളജി സ്റ്റുഡൻ്റ് ആണ്. ഞാൻ ഈ കോഴ്സ് തിരഞ്ഞെടുക്കാൻ മെയിൻ കാരണം എന്ന് വെച്ചാൽ ഒത്തിരി ജോലി സാധ്യത ഈ കോഴ്സിനുണ്ടെന്ന് അറിഞ്ഞു. ഇവിടെ വന്നു കഴിഞ്ഞ് ഇവിടുത്തെ ടീച്ചേഴ്സും ഇവിടുത്തെ മാനേജ്മെൻറ്റൊക്കെ നമുക്ക് ഭയങ്കര സപ്പോർട്ടാണ് തന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല ഇത്ര സപ്പോർട്ട് ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നായാലും മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നായാലും കിട്ടുമെന്ന്. ഇപ്പം നല്ലപോലെ പഠിക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് വേണ്ട ഫ്രീഡവും നമുക്ക് ഇപ്പോൾ കോളേജിന് വേണ്ടി അത്യാവശ്യം എല്ലാ പരിപാടികളിലും മാനേജ്മെൻ്റ് ആയാലും ടീച്ചേഴ്സ് ആയാലും നമുക്ക് നല്ല സപ്പോർട്ടായിട്ട് കൂടെ തന്നെയുണ്ട്. അപ്പം ഒരു ജോലി എങ്ങനെ നമുക്ക് ചെയ്യാം, അതെങ്ങനെ മനോഹരമായിട്ട് നമുക്ക് ഒരു സ്ഥലത്ത് എങ്ങനെ പെരുമാറാം എന്നെല്ലാം ഇവിടെ വന്നു കഴിഞ്ഞിട്ടാണ് കൂടുതലായിട്ട് പഠിച്ചത്.
അപ്പോൾ സാധാരണക്കാരായ തൊഴിൽ അന്വേഷിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കോട്ടയം നാഗമ്പടത്തെ Merins Academy of Paramedical Science ഒരു പ്രചോദനമാണ്. ഇന്ന് തന്നെ ഈ സ്ഥാപനവുമായി നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കുക. അറിവിൻ്റെ ജാലകവുമായി വീണ്ടും കണ്ടുമുട്ടാം. Signing off, Shiyad Changanassery.